Hi hello. അപ്പോൾ ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് ശാർക്കര ദേവീ ക്ഷേത്രത്തിലാണ്. അവിടെ പൊങ്കാലയാണ് ഇന്ന്. അപ്പോൾ പൊങ്കാലയ്ക്ക് പോയി വീട്ടിൽ പോയിട്ടാണ് പൊങ്കാലയ്ക്ക് പോവേണ്ടത്. കാര്യം അമ്മയാണ് പൊങ്കാല ഇടുന്നത്. അപ്പോൾ നേരെ ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ശാർക്കര ദേവീ ക്ഷേത്രത്തിൽ പോവുകയാണ്. നമ്മൾ അടുപ്പൊന്നും കൂട്ടിയില്ല, അവിടെ ചെന്നിട്ടുള്ള സൗകര്യം പോലെ അടുപ്പ് കൂട്ടി പൊങ്കാലയിടാന്നുള്ളതാണ്. അമ്മയും പിന്നെ രണ്ടുമൂന്ന് ചേച്ചിമാരൊക്കെ ആട്ടോയിൽ വരും. ഞാൻ ഇവിടെ നിന്ന് ഞാനും പിള്ളേരും കൂടി നേരെ വീട്ടിൽ പോയി അവിടെ നിന്ന് ശാർക്കര ദേവീ ക്ഷേത്രത്തിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് റെഡിയായാലോ? അപ്പോൾ നമ്മൾ ഇറങ്ങി ഒരുങ്ങി അങ്ങനെ ഇറങ്ങാൻ പോവുകയാണ് നേരെ വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തി സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. ഇനി അമ്മ ഒരുങ്ങി അമ്മ വരുന്ന ജോലിയുള്ളു. നമ്മളങ്ങ് നേരെ പോവുകയാണ്. അപ്പോൾ ഇനി അമ്പലത്തിൽ കാണാം.
ഇടാൻ വന്നവർക്ക് സ്പെഷ്യലായിട്ട് ജ്യൂസൊക്കെ ഉണ്ട്. ഞാൻ കുടിച്ചു. അവർക്ക് കുടിക്കാൻ വയ്യായിരുന്നു, തണുപ്പ്, ഭയങ്കര തണുപ്പ്. അങ്ങനെ ജ്യൂസ് എല്ലാം കുടിച്ച് അമ്പലത്തിൽ നിന്ന് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയും, വേറെ ഒന്നുമല്ല, അന്നദാനത്തിനാണ്. അന്നദാനം വാങ്ങിച്ച് കഴിക്കാനാണ് ഇത്രയും ആൾക്കാർ നിൽക്കുന്നത്. പൊങ്കാലയിടാൻ വന്ന എല്ലാ അമ്മമാരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും വാങ്ങിച്ചു. എൻ്റെ അമ്മയ്ക്കും മക്കൾക്കും അവർക്കെല്ലാവർക്കും അന്നദാനം വാങ്ങിച്ച് കഴിക്കാൻ കൊടുത്തു. അവരെല്ലാം അതെല്ലാം കഴിച്ച് ഞാനും കഴിച്ചു. അതിന് ശേഷമാണ് തിരുമേനി വന്നു. തിരുമേനി വന്നു പുണ്യവെള്ളം കുടഞ്ഞു. പുണ്യവെള്ളം എന്ന് വെച്ചാൽ തീർത്ഥം കുടഞ്ഞു. തീർത്ഥം കുടഞ്ഞ് അതിനുശേഷം അവർക്ക് ദക്ഷിണയും കൊടുത്ത് നമ്മളെല്ലാം ബാഗിലാക്കി സെറ്റാക്കി നമ്മളിറങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു. തിരിച്ച് വരാനായിട്ട് ഒടുക്കത്തെ ട്രാഫിക്കായിരുന്നു. എന്നാലും തിരിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും എത്തി. അപ്പോൾ ഇന്നത്തേക്ക് അത്രയ്ക്കുള്ളൂ. ബായ്. എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ tata, bye bye, love you.